എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
തിങ്കളാഴ്ച മുതൽ ചുങ്കത്തറ എം.പി.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. 5 ദിവസങ്ങളിലായി നടക്കുന്ന കലാമേള വെള്ളിയാഴ്ച സമാപിക്കും.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലകളിൽ ഒന്നാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന സ്കൂളുകളുടെ എണ്ണവും കുട്ടികളുടെ എണ്ണവും താരതമ്യേന കൂടുതലാണ്. മറ്റ് ഉപജില്ലകളിലെല്ലാം 4 ദിവസങ്ങളിലായി കലാമേള പൂർത്തീകരിക്കുമ്പോൾ ഇവിടെ ഒരു ദിവസം കൂടി അധികമായി 5 ദിവസം കൊണ്ടാണ് മേള അവസാനിപ്പിക്കുന്നത്. നിലമ്പൂർ ഉപജില്ലയ്ക്ക് കീഴിലെ ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, നിലമ്പൂർ, മൂത്തേടം, കരുളായി, അമരമ്പലം തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നായി 170-ൽ പരം സ്കൂളുകളിൽ നിന്ന് 7000-ത്തിലധികം മത്സരാർത്ഥികളാണ് 5 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ മാറ്റുരയ്ക്കുകയെന്ന് നിലമ്പൂർ എഇഒ ജേക്കബ് സത്യൻ പറഞ്ഞു.
നിലമ്പൂർ ഉപജില്ല കലോത്സവത്തിന്റെ അവസാന ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ചുങ്കത്തറ എം.പി.എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അങ്കണം എല്ലാ തരത്തിലും ഈ കലോത്സവത്തിനായി തയ്യാറായി കഴിഞ്ഞു. അതിന്റെ അവസാനപ്പെട്ട ഒരുക്കങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഉപജില്ലയിലെ 135 സ്കൂളുകളിൽ നിന്നായി ഏകദേശം 8000-ത്തോളം വിദ്യാർത്ഥികൾ 5 ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ പങ്കെടുക്കുന്നു.
5 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയതായും മത്സരങ്ങൾ കൃത്യമായി നടക്കാനുള്ള പ്രോഗ്രാമുകളും വേദികളും സജ്ജമായതായും കലോത്സവ നഗരിയിലേക്ക് എത്തുന്നവർക്കുള്ള മറ്റ് എല്ലാ സൗകര്യങ്ങളും എം.പി.എം സ്കൂളിൽ വിവിധ കമ്മിറ്റികൾ സജ്ജമാക്കിയതായും ജനറൽ കൺവീനറും പ്രിൻസിപ്പലുമായ സജി ജോണും പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ സബ് ജില്ലയായ നിലമ്പൂർ സബ് ജില്ലയുടെ സ്കൂൾ കലോത്സവം ഈ വിദ്യാലയത്തിൽ നടക്കുകയാണ്. 15 വർഷത്തിനിടയിൽ മൂന്നാമത്തെ തവണയാണ് ഈ വിദ്യാലയം സന്തോഷത്തോടെ ഈ കലോത്സവം ഏറ്റെടുക്കുന്നത്. അതിന്റെ കാരണം ഈ പ്രദേശത്തെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപക സുഹൃത്തുക്കളും തീർച്ചയായും ഞങ്ങളെ സഹായിക്കും എന്നുറപ്പാണ്. കഴിഞ്ഞ 10 ദിവസമായി അഹോരാത്രം ഒത്തിരി പേര് നമ്മളോടൊപ്പം നിന്ന് സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. അവരുള്ള പ്രത്യേക സ്നേഹം ഈ വിദ്യാലയത്തിനുണ്ട്. പ്രത്യേകിച്ച് ഈ വിദ്യാലയം ഈ കിഴക്കൻ ഏറനാട്ടിൽ ആദ്യമായി സ്ഥാപിച്ച എയ്ഡഡ് ഹൈസ്കൂളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നന്ദി ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ഈ സ്കൂളിനോടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാനൊരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് എന്നതൊരു സന്തോഷകരമായ കാര്യമായിട്ടാണ് എനിക്ക്
ന്യൂസ് ബ്യൂറോ, എടക്കര.